ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം അഞ്ചാം അധ്യായം മഹദാദിസൃഷ്ടി നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: ഗംഗാതടത്തിൽ സസുഖം തപസ്സിൽ വാഴുന്നൊരാ ജ്ഞാനപയോധിയോടായി ചോദിച്ചു കൃഷ്ണാർപ്പിത ഭാവനാം തദ്ഗുണാഭിതൃപ്തൻ വിദുരൻ തദാനീം. വിദുരൻ പറഞ്ഞു: സുഖത്തിനായി പാടുപെടുന്നു ലോകം, ലഭിപ്പതോ കേവലമായ ദുഃഖം. ഒന്നിനു പിന്നാലെ വരുന്നിതന്യമെന്തിങ്ങു യുക്തം ഭഗവൻ കഥിക്കൂ. പ്രാരബ്ധശക്ത്യാ ഹരിഭക്തിയന്യേ വിധർമ്മിയായി കേഴുവൊരജ്ജനത്തെ അനുഗ്രഹിക്കുന്നതിനല്ലി കൃഷ്ണരൂപങ്ങൾ ഭവ്യങ്ങൾ ചരിപ്പതേവം. എമ്മട്ടിലർച്ചിക്കുകിൽ ഈശഭക്തി വളർന്നു ശുദ്ധീകൃതമാം മനസ്സിൽ തത്വാവബോധം വരും. അപ്പുരാണമാർഗത്തെയോതാൻ കനിയേണമേ നീ. ഹരേ. ത്രിമൂർത്തികൾക്കും പരമൻ സ്വതന്ത്രൻ പിറന്നു കർമ്മിപ്പതുമെന്തിനാവോ? ജഗത്തിതിന്നാദിമസൃഷ്ടി വൃത്തി സംസ്ഥാപനം രക്ഷയുമെவ்விധത്തിൽ. സ്വഹൃത്തിൽ വിശ്വത്തെ അടക്കി യോഗമായ അന്വിതം നിഷ്ക്രിയനായി ശയിപ്പോൻ യോഗേശൻ ഒറ്റയ്ക്കുലകം ചമച്ചു സർവത്തിലും വാഴ്വതും എவ்விധത്തിൽ. ഗോവിപ്രദേവാദി സുഖത്തിനായി ജന്മാതി നാനാമുഖ പുണ്യലീല ചെയ്യും പുമാൻ തൻ ചരിതാമൃതത്തെ കുടിക്കുവോർക്കെങ്ങലം എന്ന ഭാവം. ഇന്ദ്രാദിദിക്പാലകരൊത്ത ലോകങ്ങളും ബഹിർലോകവുമൊട്ടനേകം നാനാതരം ജീവികൾ കർമ്മമെല്ലാമേതേതിനാൽ തീർത്തതു വിശ്വനാഥൻ. നാനാസ്വഭാവം പല കർമ്മരൂപഭേദങ്ങളും ചേർന്നെഴുമീ പ്രപഞ്ചം സൃഷ്ടിച്ചതെവണ്ണം അജൻ സമസ്തലോകേശനെന്നോതുക വിപ്രവര്യ. പലപ്പോഴും വ്യാസനുരച്ചു കേട്ടേൻ പരാവരന്മാരുടെ ധർമ്മമെല്ലാം ശ്രീകൃഷ്ണഗാഥാമൃതമൊന്നൊഴിച്ചു മറ്റൊക്കെയും തുച്ഛസുഖങ്ങൾ മാത്രം. യുഷ്മത്സമാജങ്ങളിൽ വിജ്ഞർ വാഴ്ത്തുവൊന്നായി ശ്രവിപ്പോർക്കു ഭവാഭിമുഖ്യം കെടുപ്പതാം കൃഷ്ണകഥാമൃതത്തിൻ പാനത്തിനാൽ തൃപ്തി വരില്ലൊരാൾക്കും.
നിൻ തോഴനാം വ്യാസനുമീശ സങ്കീർത്തനത്തിനായി ഭാരത സൃഷ്ടി ചെയ്തു. അതിൽ പലേ തുച്ഛസുഖങ്ങൾ വർണ്ണിച്ചതൊക്കെയും ഭക്തി വളർത്തുവാനാം. തത്പാദമെന്നും നിരൂപിക്കുവോർക്കു വിരക്തി മറ്റുള്ളതിലൊക്കെയേറും. സമസ്ത ദുഃഖങ്ങളുമാശു തീർന്നു സുഖിച്ചിടും ശ്രദ്ധയുറച്ചുവെങ്കിൽ. ഹാ, ബുദ്ധി കേടാൽ ഭഗവത് കഥാവൈമുഖ്യം പെടും പാപികൾ ശോച്യശോച്യർ. വ്യർത്ഥങ്ങൾ വാഗാദികളാൽ നരർ തന്നായുക്ഷയം ചെയ്വിതു കാലരൂപൻ. ഇക്കാരണത്താൽ ശുഭദൻ ശരണ്യൻ കൃഷ്ണന്റെ പുണ്യചരിത്രസാരം പൂവിങ്കൽ നിന്നും അതുപോൽ ഗ്രഹിച്ചിങ്ങേകേണമേ ലോകശുഭത്തിനായി നീ. സർഗാദികൾക്കായി പല ശക്തിയൊത്തും പിറന്നു പിന്നീട് അതിമാനുഷങ്ങൾ കർമ്മങ്ങൾ ചെയ്തും കളിയാടുമീശൻ തൻ കീർത്തി വർണ്ണിക്കുക നീ മഹാത്മൻ. ശ്രീശുകൻ പറഞ്ഞു, ക്ഷത്താവ് ഏവം ചെയ്ത ചോദ്യം കേട്ടു കൗശാരവൻ മുനി മർത്യർതൻ ക്ഷേമമോർത്ത് ആദരത്തൊടും ചൊന്നിതിങ്ങനെ. മൈത്രേയൻ പറഞ്ഞു, നന്നായി സാധോ നിന്റെ ചോദ്യം ലോകാനുഗ്രഹകാരകം. കൃഷ്ണാർപ്പിത മനസ്സാം നിൻ കീർത്തി എങ്ങും പരന്നിടും. അന്യഭാവനയന്യേയുൾത്താരിൽ ശ്രീകൃഷ്ണനെ സദാ ധരിക്കും വ്യാസപുത്രൻ നിൻ ചോദ്യത്തിൽ ചിത്രമെന്തുവാൻ. സ്വഭ്രാതാവിൻ ശൂദ്രഭാര്യയിങ്കൽ വ്യാസന്നു പുത്രനായി മാണ്ഡവ്യശാപത്താൽ തീർന്ന ഭഗവാൻ യമനല്ലി നീ. കൃഷ്ണനും കൃഷ്ണഭക്തർക്കും നിത്യസമ്മതനാണു നീ. വിണ്ണേറും ഭഗവാൻ എന്നെ ഏൽപ്പിച്ചാൻ ജ്ഞാനമേകുവാൻ. യോഗമായാ വിരചിതം വിശ്വസ്ഥിത്യാദി സംയുതം ഭഗവല്ലീല വർണ്ണിക്കാമതിനാൽ ഞാൻ ക്രമേണയായി. സൃഷ്ടിക്കു മുൻപ് ആത്മമായാലയത്താൽ ഭഗവാൻ സ്വയം നാനാത്വമെന്നേ വർത്തിപ്പൂ ജഗദാധാരനേകനായി. അസുപ്തശക്തി ചിന്മാത്രൻ ദ്രഷ്ടാവാം സ്വപ്രകാശകൻ കണ്ടീല ദൃശ്യത്തെ ഓർത്താൻ അസത്തെന്ന വിധം സ്വയം. തദീക്ഷതാൻ മായ എന്ന കാര്യകാരണരൂപിണി അവളാൽ താൻ മഹാഭാഗ വിശ്വം സൃഷ്ടിച്ചതാ വിഭു. ഹരേ. കാലശക്ത്യാ ഗുണമയ്യായ മായയിലീശ്വരൻ ആത്മാംശഭൂതം പുംവീര്യമാധാനം ചെയ്തു വീര്യവാൻ. ഉണ്ടായിത്തതാ മഹത്തത്വം അവ്യക്തത്തിങ്കൽ നിന്നുമേ പ്രകാശിപ്പിച്ചിതാ ജ്ഞാനാത്മാവ വിശ്വം സ്വദേഹകം.
ചിദാഭാസം ത്രിഗുണവും കാലവും ചേർന്നതാകയാൽ വികാരപ്പെട്ടിത തത്വമീശൻ തൻ സൃഷ്ടി വാഞ്ചയാൽ തദ്വികാരത്തിലുണ്ടായി ഭൂതേന്ദ്രിയ മനോമയം കാര്യകാരണകർത്താത്മാവഹം തത്വം അനന്തരം. വൈകാരികം തൈജസാഖ്യം താമസം മൂന്നുമട്ടതും വൈകാരികത്തിലുണ്ടായി മനസ്സും ദേവവർഗവും അവകാരണമായുള്ള ശബ്ദാദ്യർത്ഥപ്രകാശവും ജ്ഞാനകർമ്മേന്ദ്രിയങ്ങൾക്കു തൈജസം കാരണം തഥാ താമസത്തിൽ ശബ്ദമുണ്ടായി ശബ്ദരൂപം നഭസ്സുമേ. കാലമായാംശയോഗത്താലീശ സങ്കൽപ്പഹേതുവായി നഭോവികാരത്തിലുണ്ടായി സ്പർശമൊത്തുള്ള വായുവും നഭസ്സോടൊത്തൂക്കുകൂടും വികാരം കൊണ്ട വായുവിൽ രൂപതന്മാത്രമാം അഗ്നിയുണ്ടായി ലോകപ്രകാശകം പരമാത്മാവു വീക്ഷിക്കേ വായുവൊത്തുള്ളൊരഗ്നിയിൽ കാലമായാംശയോഗത്താലുണ്ടായി രസമയം ജലം. കാലമായാംശയോഗത്താൽ അഗ്നിയോടൊത്ത വായുവിൽ വികാരം കൊൾകവേ പൃഥ്വിയുണ്ടായി ഗന്ധഗുണത്തൊടും. ഓരോ ഭൂതത്തിനും സ്വന്ത ഗുണം ശബ്ദാധികം ക്രമാൽ ഉണ്ടാം. സംഘം കൊണ്ടു തത്തത് കാരണത്തിൻ ഗുണങ്ങളും അധിഷ്ഠാതാക്കളാം ദേവർ കാലമായാംശലിംഗികൾ വിഭുവോടോതി ഭിന്നിപ്പാൽ ക്രിയാശക്തി നശിച്ചവർ. ഏതാശ്രയത്താൽ ഭവതാപമാശു ദൂരം ത്യജിക്കുന്നതു യോഗിമാരും ആ നിൻപദാബ്ജം ശരണാഗതാതപത്രം നമിക്കാമിഹ ദേവദേവാം. താപത്രയത്താൽ ഉഴലുന്ന ജീവന്മാർക്കീ ഭവത്തിൽ സ്വസുഖം ലഭിക്കാ ഈ ആർത്തരായോർ ഭഗവൻ ഭവാൻ തൻ വിദ്യാശ്രയം കാൽത്തണലാശ്രയിപ്പൂ. നിൻ വക്ത്ര പത്മോദ്ഗതമായ വേദഖഗങ്ങളാൽ തേടുവതേത് ഋഷീന്ദ്രർ ഏതാശ്രയം വിശ്വപവിത്രയായ വിണ്ണാറിനും തത്പദമാശ്രയിപ്പൂ. നിൻ കേൾവിയിൽ ശ്രദ്ധ നിറഞ്ഞ ഭക്തിയോടും വിശുദ്ധാത്മനിധീരരായോർ ഏതോർക്കയാൽ ജ്ഞാനവിരക്തിയുക്തരാവുന്നത് അപ്പൂങ്കഴലാശ്രയിപ്പൂ. ഈ വിശ്വസൃഷ്ടിസ്ഥിതി സംയമാർത്ഥം പിറന്ന നിൻ പാദസരോജം എന്നും സ്മരിക്കോർക്കങ്ങരുളുന്നു മോക്ഷം. നിൻ പാദപീഠത്തെ ഭജിപ്പു ഞങ്ങൾ. ഞാൻ ദേഹം എന്റേതു ഗൃഹം ധനാദി എന്നോർത്ത് അസച്ചിന്തയിലാർത്തരായോർ കാൺമീല ഏതുള്ളിലിരിക്കിലും കാൺമീല ഏതുള്ളിലിരിക്കും തത്പാദാംബുജം ദേവ ഭജിപ്പു ഞങ്ങൾ.
അസ്മദ്വിചാരങ്ങളിൽ ഇന്ദ്രിയങ്ങൾ പാഞ്ഞ ആർത്തമാം മുഗ്ധഹൃദന്തമാണ്ടോർ കാൺമീല നിൻ പൂങ്കഴലുള്ളിലെന്നും ചാർത്തുന്ന നിൻ ഭക്തരെയും പരേശ. ഭവത്കഥാമാധ്വി നുകർന്നു ചിത്തം തെളിഞ്ഞൊര ഭക്തജനങ്ങൾ നൂനം വിരക്തിയും ബോധവുമാർന്ന അകുണ്ഠപദം ഗമിപ്പൂ പണിയേതുമെന്യേ. ബലിഷ്ഠയാം മായയെയും സമാധിയോഗത്തിനാൽ വെന്ന് അഥ ധീരരന്യർഭവാനെ യത്നിച്ചണയുന്നു. പക്ഷേ നിൻ ഭക്തിയാൽ ആയതെളുപ്പമല്ലോ. സൃഷ്ടിച്ചു നീ ലോക ശുശ്രൂഷുവായി മുഗുണങ്ങളാൽ ഞങ്ങളെ എന്ന് സിദ്ധം. ആ ഞങ്ങൾ അന്യോന്യവിയുക്തരായി നിൻ ക്രീഡാലയം തീർപ്പതിനിങ്ങ് അശക്തർ. സ്വയം ഭുജിക്കാൻ അവിടേക്കു ഭോഗം അർപ്പിക്കുവാനും കഴിവേകണം നീ ഹരേ. സ്വയം ഭുജിക്കാൻ അവിടേക്ക് ഭോഗമർപ്പിക്കുവാനും കഴിവേകണം നീ. യജ്ഞാദി ചെയ്യുന്നതിനും സ്വഭുക്തികൾക്കും ജഗത്തും കഴിവാർന്നിടേണം. ഇസ്സാന്വയം ദേവഗണത്തിനും നീയാദ്യൻ പുരാണൻ പുരുഷൻ പരേശ. അർപ്പിച്ചു നീതാൻ ഗുണകർമ്മയോനിയായുള്ളൊരു ശക്തിയിലാദ്യ ബീജം. അതിങ്കൽ നിന്നീ മഹദാദ്യർ ഞങ്ങളുണ്ടായി. തുടർന്നെന്തിഹ ചെയ്വതാത്മൻ ക്രിയാർത്ഥമിങ്ങേകുക ശക്തിയാൽ സ്വജ്ഞാനം കനിഞ്ഞിടുക ദേവദേവാ ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഞ്ചാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.